Minnoos Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കടച്ചക്ക വെച്ചും കൊണ്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ചോറിൻ്റെ കൂടെ കഴിക്കാൻ. അപ്പം നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിലൊന്ന് ഉണ്ടാക്കി നോക്കൂ. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും, പെട്ടെന്ന് വെന്ത് കിട്ടുന്ന ഒരു ഇതും കൂടിയാണ് കേട്ടോ നമ്മളെ കടച്ചക്ക. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് വീഡിയോ കണ്ട് നോക്കാം. കൂടുതൽ പേരും ഉണ്ടാക്കിയിട്ടുണ്ടാവും, ഇതുപോലെ ആരും ട്രൈ ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഞാനിവിടെ ഒരു കടച്ചക്ക തൊലി മാറ്റി നടുകെ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ, ഇത് 2-3 ദിവസമായിട്ടുണ്ട് കേട്ടോ. ഇത് ഞങ്ങൾ അടുത്ത വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് തന്നതാണ് കേട്ടോ. അപ്പം അന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല, കല്യാണം സൽക്കാരമൊക്കെ ആയിട്ട്. അപ്പം ഇന്നാണ് ഞാനിത് ഉണ്ടാക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് ഞാൻ കട്ട് ചെയ്ത് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇതിലേക്കൊരല്പം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ വെള്ളം ഒഴിച്ചൊരു 5 മിനിറ്റ് മാറ്റി വെക്കാം. അതിൻ്റെ ശേഷമാണ് ഇത് ഉണ്ടാക്കിയെടുക്കേണ്ടത്. നമ്മൾ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുമ്പോൾ ഇതിലെന്തെങ്കിലും വിഷാംശം ഉണ്ടെങ്കിൽ പോയി കിട്ടും. പിന്നെ നല്ല ആ കളറും കിട്ടും കേട്ടോ. നമ്മൾ നല്ല പച്ച കളറുണ്ടാവുമല്ലോ, അത് കിട്ടും കേട്ടോ. ഇതിൻ്റെ കളറ് നഷ്ടപ്പെടില്ല നമ്മൾ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്താൽ. പിന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു 4-5 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, 2 വറ്റൽമുളകും കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇത് കറിവേപ്പില കാറ്റിന് കൊമ്പ് പൊട്ടിയതാണ് കേട്ടോ, ചെറിയൊരു കൊമ്പ് പൊട്ടിയതാണ്. അപ്പോൾ ഇതാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് ചെറുതായി അരിഞ്ഞെടുക്കുക. ഇതിന് പകരം വലിയ ഉള്ളി എടുക്കട്ടോ. നമ്മളിപ്പോൾ യൂട്യൂബ് തുറന്നാൽ കാണേണ്ടത് അർജുനെ പറ്റിയുള്ള വാർത്തയല്ല. ഇന്നൊക്കെ 12 ദിവസമായി. ഞാൻ ഈ വോയിസ് കൊടുക്കേണ്ട ഈ സമയം വരെ കിട്ടിയിട്ടില്ല കേട്ടോ. ജീവനുണ്ടോ ജീവനില്ല എന്നൊന്നും അറിയില്ലല്ലോ. എന്തായാലും കണ്ടു കിട്ടിയാലല്ലേ നമുക്കൊരു സമാധാനം കിട്ടുള്ളൂ. ആ വീട്ടുകാർക്ക് എത്ര ഒരു സങ്കടം ഉണ്ടാവും, നമുക്ക് തന്നെ എന്ത് സങ്കടമാണ്. അപ്പോൾ വീട്ടുകാരെ അവസ്ഥ പറയാനുണ്ടോ? എന്തായാലും കണ്ടു കിട്ടട്ടെ. എല്ലാവരും പ്രാർത്ഥനയും പടച്ച റബ്ബ് സ്വീകരിക്കട്ടെ. ആമീൻ. ചെറിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്യൊന്നും വേണ്ട, നമ്മൾ തൂമിക്കാൻ കട്ട് ചെയ്യണ പോലെയൊന്നും കട്ട് ചെയ്തെടുക്കണ്ട, കുറച്ച് കട്ടിയിൽ കട്ട് ചെയ്തെടുക്കട്ടോ. ഇതിന് പകരം വലിയ ഉള്ളി എടുത്താലും മതി, അതിലേറെ ടേസ്റ്റ് ചെറിയ ഉള്ളി എടുക്കേണ്ടതാണ്. ചില സമയത്ത് ചെറിയ ഉള്ളി ഉണ്ടാവില്ലല്ലോ, അപ്പോൾ വലിയ ഉള്ളിയും ചേർക്കട്ടോ. ഈ കറിവേപ്പിലൊക്കെ എന്തോ പ്രത്യേകത എന്നാൽ ചെറിയ ഇലേന് പിന്നെ നല്ല സ്മെല്ലും ഉണ്ടാവും. നമ്മൾ കറിയിലിട്ടാലൊക്കെ നല്ലൊരു സ്മെല്ലാണ്. വലിയ ഇല ഉണ്ടല്ലോ, ഒരു പോത്തക്കൻ ഇല ആയിട്ടുള്ളത്, അത് നമ്മൾ കറിയിലിട്ടാൽ അത്ര ടേസ്റ്റ് കിട്ടൂലല്ലോ. ഇത് വേറൊരു ടൈപ്പാണ് കേട്ടോ. ഇതേപോലത്തെ കറിവേപ്പിൻ്റെ തൈ നിങ്ങളെ വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ചക്ക നമുക്ക് നല്ലോണം ഒന്ന് കഴുകി എടുക്കട്ടോ. മഞ്ഞപ്പൊടി എടുക്കുമ്പോൾ എന്താണെന്നോ നല്ലൊരു പച്ചപ്പ്, ഇതിൻ്റെ പച്ചപ്പ് നഷ്ടപ്പെടില്ല കേട്ടോ. അതിന് നമ്മൾ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണ്ട. പിന്നെ എന്തെങ്കിലും വിഷാംശം ഉണ്ടെങ്കിൽ അതും പോയി കിട്ടും. ചട്ടി ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്.
കടുക് പൊട്ടിക്കഴിഞ്ഞിട്ട് ഒരു അല്പം പെരുംജീരകം ഇട്ട് കൊടുക്കുക. വലിയ ജീരകം ചുവന്ന് വന്നതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത ചേരുവകളെല്ലാം ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. വെളുത്തുള്ളി ഇട്ട് കൊടുക്കണ്ട, നമുക്ക് എന്തെങ്കിലും ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് പോയി കിട്ടും. ചക്കേനല്ലോ സാധനം. ഒരുള്ളി കട്ട് ചെയ്യാതെ വിട്ട് പോയിട്ടുണ്ട് കേട്ടോ, അതിന് കുഴപ്പമില്ല കേട്ടോ. ചിലപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ അറിയാതെ പെട്ടു പോകുമല്ലോ, അത് ആർക്കും പറ്റേണ്ടതാണ്. ചെറുതായി ഒന്ന് വാടി ഈ ഒരു പരുവത്തിലാവുമ്പോൾ ഇതിലേക്ക് നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. 1/4 ടീസ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ. ഒരല്പം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ നമ്മൾ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ ഉപ്പിട്ടിട്ടില്ല, ഉപ്പിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരല്പം വെള്ളം ഒഴിച്ച് കൊടുക്കട്ടോ. വെള്ളം ഒഴിച്ച് കൊടുക്കാൻ പെട്ടെന്ന് അടി പിടിക്കും. ചക്ക വറുകാണല്ലോ, ചക്ക വറുകം പെട്ടെന്ന് അടി പിടിക്കാൻ സാധ്യതയുണ്ട്. ഒരല്പം ഒഴിച്ചെടുത്താൽ മതി. ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് വറ്റി കിട്ടും. പെട്ടെന്ന് വെന്ത് കിട്ടുന്ന സാധനം തന്നെയാണ്, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതൊന്ന് അടച്ചൊരു 5 മിനിറ്റ് തീ സിമ്മിലാക്കി വേവിച്ചെടുക്കാം. പെട്ടെന്ന് റെഡിയാവും കേട്ടോ. അപ്പോൾ നമ്മളെ കടച്ചക്ക ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇത് കണ്ടോ, വെള്ളമൊക്കെ പൂർണ്ണമായും വറ്റി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ 2 പിന്നെ നമ്മളത് കഴുകിയിട്ടപ്പോഴുള്ള വെള്ളം കുറച്ചുണ്ടായിരുന്നു ഇതിൽ കേട്ടോ. അപ്പോൾ ഇത് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് ഇനി ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. പെട്ടെന്ന് റെഡിയായി കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ നോക്കിയിട്ട് കുറവാണെങ്കിൽ കുറച്ചൊന്ന് ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഇതിൽ ഉപ്പും ഒക്കെ കറക്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എളുപ്പത്തിലുണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയും കൂടിയാണ്. ചൂടോട് കൂടി തന്നെ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്, കഴിച്ച് നോക്കുക. അപ്പം നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, സൂപ്പർ ടേസ്റ്റാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. പിന്നെ നിങ്ങളിത് ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
പിന്നെ കമൻറ്റ് അറിയിക്കണം. കമൻറ്റ് അറിയിക്കുമ്പോഴാണ് നിങ്ങൾ എൻ്റെ വീഡിയോസ് കണ്ടിട്ടുണ്ടോ എന്ന് മനസ്സിലാവുള്ളൂ. എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നെഗറ്റീവ് കമൻ്റായാലും പോസിറ്റീവ് കമൻ്റായാലും നിങ്ങളെന്തും കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇൻഷാ അള്ളാഹ് മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.